ഒരു പെണ്ണിനോട് ഇഷ്ടവും പ്രണയവും തോന്നുന്ന ആണുങ്ങൾ തീർച്ചയായും മനസ്സാക്കിയിരിക്കേണ്ട ചില രഹസ്യങ്ങൾ ഇവയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സ്ത്രീകളുടെ കാര്യങ്ങൾ ഒരുപാട് പേരുടെ അനുഭവങ്ങളിൽ നിന്നും വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ഒരു സ്ത്രീയെ സ്നേഹിക്കുമ്പോൾ അതിൽ 95% പേരും നോക്കുന്നത് നിങ്ങളുടെ കപ്പാസിറ്റി, പണം അല്ലെങ്കിൽ സ്റ്റാറ്റസ് ഒക്കെയാണ്. നിങ്ങളുടെ അവസ്ഥകളാണ് അവർ നോക്കുന്നത്. അവർക്ക് ചിലപ്പോൾ ഇട്ട തുണി മാത്രമേ കാണൂ. പക്ഷെ നിങ്ങൾ അങ്ങോട്ട് ചെന്നാൽ അവരുടെ ഡിമാൻഡ് വളരെ വലുതായിരിക്കും. അവർക്ക് എല്ലാം കൊണ്ടും ജീവിതം അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പണം ഉള്ളവന്റെ കൂടെ കൂടാനാണ് എല്ലാവർക്കും തന്നെ കൂടുതൽ താല്പര്യം. ഇത് ആണുങ്ങൾ അറിഞ്ഞിരിക്കണം. ചില സ്ത്രീകൾ സൗന്ദര്യമൊക്കെ നോക്കി നടക്കുന്നവരുണ്ട്. പക്ഷെ പണം ഉള്ള ഒരാളാണെങ്കിൽ ഒട്ടും സൗന്ദര്യമില്ലെങ്കിലും ഒട്ടും കാണാൻ കൊള്ളില്ലെങ്കിലും അവരെയും സ്ത്രീകൾക്ക് ഇഷ്ടമായി മാറും. കാരണം അവരുടെ പണത്തെയാണ് ഇവർ സ്നേഹിക്കുന്നത്. നിങ്ങൾ എത്ര നന്നായി ഒരു സ്ത്രീയെ സ്നേഹിച്ചാലും നിങ്ങൾ രോഗിയാവുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ പണം എല്ലാം പോയി നിങ്ങൾ തകരുമ്പോൾ അവർ നിങ്ങൾക്കെതിരായി നിങ്ങളെ കുറ്റപ്പെടുത്താൻ തുടങ്ങും. അതുവരെയുള്ള അവസ്ഥകളൊക്കെ പെട്ടെന്ന് അവരുടെ ഹൃദയത്തിൽ നിന്ന് മാറി അവർ നിങ്ങൾക്കെതിരായി മാറുന്നു. ഇത് നിങ്ങൾ പ്രത്യേകം അറിഞ്ഞിരിക്കണം. സുഖത്തിൽ മാത്രമാണ് അവർ എപ്പോഴും സപ്പോർട്ട് ചെയ്ത് ആ സുഖത്തിൽ എൻജോയ് ചെയ്ത് അവർ നിങ്ങളുടെ കൂടെ സന്തോഷമായി നടക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ നിങ്ങൾ അവർക്ക് ഒരു പ്രശ്നമായി മാറുന്നു, അല്ലെങ്കിൽ അവർ നിങ്ങളെ വെറുക്കാൻ തുടങ്ങുന്നു. പലരുടെയും ജീവിതത്തിൽ അടങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ മറഞ്ഞു കിടക്കുന്ന ഒരു സത്യം ഇതാണ്. എല്ലാ സ്ത്രീകളും ഒരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ നോക്കുന്നത് അവരുടെ ജീവിതത്തിന്റെ സേഫ് മാത്രമാണ്. അവരുടെ ജീവിതം സേഫായി മാറണം. പക്ഷെ അത് ദൈവം കൂടി അവർക്ക് അനുവദിച്ചു കൊടുത്തില്ലെങ്കിൽ അവർ വിചാരിക്കുന്നതൊക്കെ അവസാനം പാളി തകരുന്നതായി കാണാവുന്നതാണ്. ഒരു സ്ത്രീ ആദ്യം പാവം പോലെ ഇരിക്കും. പക്ഷെ കെട്ടി ഒരു കുടുംബത്തിൽ വന്നാൽ പിന്നെ അവൾ ഭരണം തുടങ്ങും ആ കുടുംബത്തിൽ. ആ കുടുംബം മെല്ലെ തകരാൻ തുടങ്ങും. ആ കുടുംബത്തിൽ നിന്ന് ഉള്ള സ്വസ്ഥതയും സമാധാനവും എല്ലാം മെല്ലെ പോകാൻ തുടങ്ങും. ഇങ്ങനെയും സംഭവിക്കുന്നുണ്ട്. ചില സ്ത്രീകൾ പണവും സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഉള്ളവരെ ബുദ്ധിപൂർവ്വം സ്നേഹിച്ച് വീഴിക്കുന്നു. അവസാനം ആ സ്ത്രീകൾ തന്നെ കഷ്ടം അനുഭവിച്ച് ജീവിതത്തിൽ തകരുന്നു. കെട്ടിയ അവർക്ക് ഈ സ്ത്രീകളെ ആവശ്യമുണ്ടായിരുന്നില്ല. പക്ഷേ ഈ സ്ത്രീകൾ അവരെ വശീകരിച്ച് വീഴിച്ച് സ്നേഹിച്ചതാണ്. അതാണ് ഈ സ്ത്രീകളുടെ തകർച്ചയ്ക്ക് കാരണമായി തീരുന്നത്. ആ സ്നേഹിച്ച പുരുഷന്മാർ ഒരിക്കലും ഇവരെ അംഗീകരിക്കുന്നില്ല. യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത് 5% സ്ത്രീകളിൽ മാത്രമാണ് കാണാൻ സാധിക്കുക. അതിൽ 1% മാത്രമാണ് അത്ര ആഴത്തിൽ സ്നേഹം ഉള്ളവർ. ബാക്കി എല്ലാം ഒരു അഭിനയം അല്ലെങ്കിൽ ഒരു ജീവിതം മാത്രമാണ്, കൂടെ അങ്ങനെ ജീവിക്കുന്നു എന്ന് മാത്രം. ആണുങ്ങളോട് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, ഒരു സ്ത്രീയെയും നിങ്ങൾ കണ്ണടച്ച് വിശ്വസിക്കരുത്. അവരുടെ മനസ്സ് എപ്പോഴാണ് മാറുക എന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾ നോക്കി നിൽക്കുമ്പോൾ അവർ മാറും. അതാണ് അവരുടെ മാനസിക സ്ഥിതി. അതായത് ഇപ്പോൾ ഉള്ള മാനസിക സ്ഥിതിയല്ല, കുറച്ച് കഴിയുമ്പോൾ മാറിക്കൊണ്ടിരിക്കും എന്നർത്ഥം. അവർക്ക് അവരുടെ കാര്യങ്ങൾ, അവരുടെ സന്തോഷം, ഇതൊക്കെയാണ് വലുത്. നിങ്ങൾ അവരെ എത്ര സ്നേഹിച്ചാലും നിങ്ങളൊന്നും അവർക്കൊന്നുമല്ല. ഇത് മനസ്സിലാക്കിയിരിക്കണം. ഒട്ടുമിക്ക സ്ത്രീകളും എല്ലാം മനസ്സിൽ വെച്ച് നടക്കുന്നവർ ആണ്. തക്ക സമയത്ത് അവർ പണി തന്നിരിക്കും നിങ്ങൾക്ക്, ഇത് ഉറപ്പാണ്. ഒരേ സമയം ദേവിയായും അതേ സമയം തന്നെ നിങ്ങൾക്കെതിരായും ഇവർ പെട്ടെന്ന് മാറും.
ഈ അവസ്ഥ സംഭവിക്കുമ്പോൾ അത് നിങ്ങളെ തകർക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ മാനസിക അവസ്ഥ അവതാളത്തിലാക്കും. ഇതൊക്കെ മനസ്സിലാക്കി ആണുങ്ങൾ പ്രവർത്തിക്കേണ്ടത് ആവശ്യമാണ്. എല്ലാവരും കണ്ണടച്ച് വിശ്വസിച്ച് എല്ലാവർക്കും തങ്ങളോട് സ്നേഹമുണ്ട് എന്ന് വെച്ചുകൊണ്ട് അവരെ പൂർണ്ണമായും വിശ്വസിച്ചെന്നും ആരുടെയും ചതിക്കുഴികളിൽ ചെന്ന് വീഴരുത്. നിങ്ങളുടെ കൂടെ നടക്കും, പക്ഷേ അവരുടെ മാനസിക സ്ഥിതികളും അവസ്ഥകളും വേറെയായിരിക്കും. എപ്പോൾ വേണമെങ്കിലും നിങ്ങളെ ഉപേക്ഷിക്കാം, അവർ എപ്പോൾ വേണമെങ്കിലും മാറിക്കൊണ്ടിരിക്കും. ഇതൊക്കെ നിങ്ങൾ മനസ്സാക്കിയിരിക്കണം. ആണുങ്ങളായിരിക്കുന്ന നിങ്ങൾ മനസ്സാക്കി പ്രവർത്തിക്കുക ജീവിതത്തിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു തകർച്ച ഉറപ്പാണ്. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ മുന്നിൽ വരുന്ന സ്ത്രീയെ അല്ലെങ്കിൽ നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന സ്ത്രീയെയൊക്കെ കണ്ണടച്ച് വിശ്വസിച്ച് അവർക്കെല്ലാം ചെയ്തു കൊടുത്ത് പൂർണ്ണമായും നിങ്ങളോട് സ്നേഹമുണ്ട് എന്നുള്ള ഭാവത്തിലായിരിക്കും നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവർ എപ്പോഴും വേണമെങ്കിലും മാറി മറിയാം, അവരുടെ മാനസികാവസ്ഥ മാറി മറിയാം. അത് നിങ്ങളുടെ പണം നഷ്ടമാകുമ്പോഴായിരിക്കാം, നിങ്ങളിൽ നിന്നുള്ള സപ്പോർട്ട് പോകുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ഏതെങ്കിലും വിധത്തിൽ ഇഷ്ടമില്ലാതെ വരുമ്പോഴായിരിക്കാം. എപ്പോൾ വേണമെങ്കിലും അവർ മാറി മറിയാം, അവരുടെ മാനസികാവസ്ഥ അങ്ങനെയാണ്. അതുകൊണ്ട് സ്ത്രീകളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി നിങ്ങൾ പ്രവർത്തിക്കുക, ജീവിതത്തെ തകരാതിരിക്കുക. ഈ വീഡിയോയിൽ പറഞ്ഞതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം ജീവിതത്തിൽ, അതനുസരിച്ച് പ്രവർത്തിക്കണം. എന്നാൽ നിങ്ങൾക്ക് വിജയമുണ്ടായിത്തീരും, അല്ലെങ്കിൽ നിങ്ങൾ നിരാശയിലായിത്തീരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.